Praise the Lord. അറിയല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന് പ്രഭാതം എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് പോരാ എന്ന് തോന്നിയിട്ട്, അതെ, നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങൾ ഇന്നലകൾ കരഞ്ഞും പ്രാർത്ഥിച്ചും ഒരുപാട് അധ്വാനിച്ചും കഷ്ടപ്പെട്ടും, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് നിങ്ങൾ പോലും അറിയാതെ വന്നു ചേർന്നതാകട്ടെ, അതൊന്നും പോരാ എന്ന് തോന്നിയിട്ട് അധികം ഞാൻ ആവർത്തിച്ച് പറയും, നിങ്ങളുടെ പ്രതീക്ഷകൾക്കും ആഗ്രഹങ്ങൾക്കും അധികമായുള്ളത് കർത്താവ് ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ പോകുന്നു. കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞത് നിങ്ങളിപ്പോൾ കേട്ടു. എത്ര പേർക്കത് ഈ ദൂത് അത് എന്നോടാണ്, ഞാൻ പ്രാപിച്ചതിലധികം അല്ലെങ്കിൽ ഞാൻ നേടിയെടുത്തതിലധികം എന്നിലേക്ക് വന്നു ചേർന്നതിൽ അധികം. ആർക്കൊക്കെ ഈ ദൂത് ഇതെന്നോടാണ് എന്ന അർത്ഥത്തിൽ വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുവാൻ കഴിയും, എനിക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ആമേൻ. ഉണ്ട്, പലതുമുണ്ട്. പക്ഷേ ലക്ഷ്യങ്ങൾ അതിലും വലുതാണ്, ആവശ്യങ്ങൾ ഒത്തിരിയുണ്ട്. ഈ ഉള്ളത് കൊണ്ടൊന്നിനും പറ്റത്തില്ല എന്ന് ബോധ്യമുള്ളവർക്ക് ചിലതൊക്കെ ജീവിതത്തിലുണ്ട്. അത് താൽക്കാലികമായൊരു, അല്ലേ, ഇപ്പം പിടിച്ചു നിൽക്കാൻ ഇതുകൊണ്ട് പറ്റും. ആ ജോലി ഉണ്ടല്ലേ സഹോദര, അല്ലേ, അവിടെ എത്തപ്പെട്ടെങ്കിലും പിടിച്ചു നിന്ന് പോകാൻ പറ്റും. പക്ഷെ മറ്റു പലരും സമ്പാദിക്കുന്ന പോലെ സമ്പാദിക്കാൻ പറ്റുന്നുണ്ടോ? മാറ്റിവെക്കാൻ പറ്റുന്നുണ്ടോ? ഉണ്ടോ? അവർ പഠിപ്പിച്ചു, അവർ പഠിച്ചു, ജസ്റ്റ് ഒന്ന് പാസ്സായി, പറയാൻ പറ്റും നാലുപേരുടെ മുമ്പിൽ ആ പാസ്സായി. പക്ഷെ എന്നിട്ടും എന്തോ അല്ലേ, ഒന്നും വിചാരിച്ചതുപോലെ ഒന്നും നടന്നിട്ടില്ല. അതെ, നിങ്ങളോട് തന്നെ ഇത് പോരാ എന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്ന നിങ്ങളെ നോക്കി കർത്താവ് പറയുക, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രാപിച്ചതൊന്നും പോരാ എന്ന് തോന്നിയിട്ട് ഇനി വാക്യത്തിലൂടെ ഈ ചിന്ത മുൻപോട്ട് കൊണ്ടുപോയില്ലെങ്കിൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാകത്തില്ല. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഒപ്പമായിരുന്നാട്ടെ. എൻ്റെ ശബ്ദത്തിനൊപ്പമായിരിക്കുന്ന വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ആത്മീയ ഭൗതിക ജീവിതത്തിൽ അടുത്തൊരു ലെവലിലേക്ക് കർത്താവ് നിങ്ങളെ കരം പിടിച്ച് ഉയർത്തുവാൻ പോവുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രാർത്ഥനയോടെ ഒപ്പം വന്നാട്ടെ. രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം മൂന്നാം അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിൽ അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു, ഇത് പോരാ എന്ന് യഹോവയ്ക്ക് തോന്നിയിട്ട് അവൻ മോവാബ്യരെയും നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചു തരും. ഒരു പ്രവചന ശബ്ദം ഒരു വീണക്കാരനിലൂടെ, വലിയൊരു പ്രവാചകനിലൂടെ ഒന്നുമല്ല കേട്ടോ, ഒരു വീണക്കാരനിലൂടെ, ഒരു സാധാരണക്കാരനിലൂടെ, ആമേൻ, എന്നിലൂടെ നിങ്ങളിപ്പോൾ കേൾക്കുന്നതുപോലെ. ഒരു പക്ഷേ നിങ്ങൾ പലരും ചിന്തിക്കും, അയ്യോ ഈ പറയുന്നവൻ വലിയ പ്രശസ്തനൊന്നും അല്ലല്ലോ, അഖില ലോക പ്രശസ്തനൊന്നും അല്ലല്ലോ, ഞങ്ങൾ കണ്ടിട്ടുള്ളവരെ പോലെ വലിയ കൊമ്പ് വാലുമൊന്നുമുള്ള ആളല്ലല്ലോ. നോ നോ നോ, ഞാനൊരു സാധാരണക്കാരനാണ്. സാധാരണക്കാരനായ വീണക്കാരനിലൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സംസാരിക്കുകയാണ്. ആരോട്?
ഇസ്രായേൽ രാജാവിനോടും യഹൂദ രാജാവിനോടും അവർ വലിയൊരു പ്രതിസന്ധിയിലായിരിക്കുന്ന സമയം അവർ മോവാബ് രാജ്യത്തെ രാജാവായ മേശായോട് യുദ്ധത്തിന് പുറപ്പെട്ടു. യുദ്ധത്തിന് കാരണം മേശ എഗ്രിമെന്റ് വയലേറ്റ് ചെയ്തു. ഓ സ്തോത്രം. ചില കോൺട്രാക്റ്റുകളുടെ വയലേഷൻ മുഖാന്തരം നിങ്ങൾ ജോലിക്ക് കയറിയ സമയത്ത് പറഞ്ഞതെല്ലാം മാറിപ്പോയിരിക്കുന്നു. ശമ്പളം കിട്ടിയിട്ട് നാളുകളായി, വിസ അടിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് തരുന്നില്ല. അവർ അന്ന് പറഞ്ഞതൊന്നും അല്ല. ജോലിക്ക് കയറിയപ്പോ സഹോദരി സഹോദര, ജോലിക്ക് കയറിയപ്പോ പറഞ്ഞതൊന്നും അല്ല. വല്ലാത്തൊരവസ്ഥയിൽ നീ ആയിരിക്കുക. കേൾക്ക്, എഗ്രിമെന്റുകൾ വയലേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നുവോ, നിനക്ക് വേണ്ടി ദൈവം യുദ്ധം ചെയ്യും. ഓ റിധലമ ഷേഖനെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ഓ സ്തോത്രം, ആമേൻ. അപ്പോ ഇവർ യുദ്ധത്തിന് വേണ്ടി പോയി. പക്ഷേ ഫലത്തിൽ യുദ്ധമുഖത്തൊന്നും എത്തിയില്ല. അതിനു മുമ്പേ ഇവർ മരുഭൂമിയിലായി പോയി. വെള്ളമൊക്കെ തീർന്നു. വെള്ളമില്ലാതെ ഇവരും ഇവർ കൊണ്ടുപോയ മൃഗങ്ങളും ഇവരുടെ വാഹന മൃഗങ്ങളും പടയാളികളും എല്ലാം കൂടെ വല്ലാത്തൊരവസ്ഥയിൽ ഒരാഴ്ച വല്ലാത്തൊരവസ്ഥയല്ലേ, വെള്ളമില്ല. അയ്യോ പണി കിട്ടി, എഗ്രിമെന്റ് വയലേഷനായി, ശമ്പളം കിട്ടാനില്ല. അയ്യോ പാൽക്കാരന് തൊട്ട് മീൻകാരന് തൊട്ട് ഇ എം I അടയ്ക്കാനുള്ളവന്റെ മുമ്പിൽ പോലും തലകുനിച്ച് തെറികേട്ട് നിൽക്കുകയാണ്. കടത്തിന് മീത കടം, പ്രശ്നം, അയ്യോ ഭയങ്കര പ്രശ്നമോ, ഭയങ്കര പ്രശ്നം. അപ്പോ അവൻ വീണക്കാരനിലൂടെ ഈ ജനം കേൾക്കുന്ന വാക്കുകളാണ്. പതിനെട്ടാമത്തെ വാക്യത്തിന് തൊട്ട് മുമ്പ് മറ്റൊരു കാര്യവും കൂടെ ഈ വീണക്കാരനിലൂടെ ദൈവം പറയുന്നുണ്ട്. ആമേൻ. ആദ്യം ദൈവം ചെയ്യുവാൻ പോകുന്നത്, നിങ്ങൾ കാറ്റ് കാണുകയില്ല, മഴയും കാണുകയില്ല, എന്നാൽ നിങ്ങൾ നിങ്ങളുടെ ആടുമാടുകളും നിങ്ങളുടെ മൃഗവാഹനങ്ങളും കുടിക്കത്തക്കവണ്ണം ഈ താഴ്വര വെള്ളം കൊണ്ട് നിറയും. നിങ്ങൾ ജീവിച്ചു പോകും. നിങ്ങൾ പട്ടിണി കിടന്നൊന്നും ചാകത്തൊന്നുമില്ല. അതുകൊണ്ട് ആത്മഹത്യ ചെയ്യാനൊന്നും ശ്രമിക്കണ്ട. തല്ലിക്കൊന്നാലും നിങ്ങൾ ചാകത്തില്ല. Thank you Lord. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ. അങ്ങനെ ഒന്നും സംഭവിക്കത്തില്ല. അത് നിങ്ങൾക്കും അറിയാമല്ലോ. എൻ്റെ പൊന്നു പാസ്റ്ററെ, ശരിയാ, അയ്യോ പ്രശ്നമാണ്, മുഴുവൻ പ്രശ്നമാണ്. പക്ഷെ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോകുന്നുണ്ട്, ചത്തിട്ടില്ല, ഇപ്പോഴും ജീവനോടെ ഉണ്ട്. മക്കൾ പഠിക്കാൻ പോകുന്നുണ്ട്. നാളെ കുറിച്ച് ചിന്തിച്ചാ ടെൻഷനാണ്. വീട്ടിൽ തന്നെയാണ് കിടന്നുറങ്ങുന്നത്, ആഹാരം കഴിച്ചു. അപ്പോ ആ മരുഭൂമിയിൽ പട്ടുപോകാതിരിക്കുവാൻ വേണ്ടത് കിട്ടി. പക്ഷേ അവിടെയാ ദൂത്. ഓർക്കുന്നുണ്ടോ തുടങ്ങിയത്? ഇത് പോരാ എന്ന് ദൈവത്തിന് തോന്നുക. നിങ്ങളുടെ ജീവിതത്തിൽ ഈ നിങ്ങൾ പ്രാപിച്ചതോ ഇത്രയും അത് പോരാ, പിന്നെ ശത്രുവിനെയും കയ്യിലേൽപ്പിക്കും. നിങ്ങളുടെ ഇന്നത്തെ ദുര്യോഗത്തിനും ദുരവസ്ഥയ്ക്കും കാരണമായി തീർന്ന ശത്രു, അത് മനുഷ്യനാകട്ടെ പിശാചാകട്ടെ. ആമേൻ. നീ പ്രാപിക്കേണ്ടത് പ്രാപിക്കുവാൻ കഴിയാതെ അലയുന്നവനായി തല കുനിയുന്നവനായി മാറിയിട്ടുണ്ടെങ്കിൽ പിന്നിലൊരു ശത്രുവുണ്ട്.
അവനൊരു പക്ഷെ അപ്പനും അമ്മയും ഇട്ട പേര് കാണും, അല്ലെങ്കിൽ ഭക്തന്മാരിലൂടെ വെളിപ്പെട്ട് കിട്ടിയ പേര് കാണും. അതേ അർത്ഥാൽ മനുഷ്യനോ പിശാചോ ആരുമാകട്ടെ, ആ ശത്രുവിനെ എൻ്റെ ദൈവം നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കും. ഓ, വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കും. സഹോദരി, നിന്റെ കുടുംബജീവിതത്തിന്റെ തകർച്ചയ്ക്ക് കാരണമായി നീ പ്രാപിച്ചതൊന്നുകൊണ്ടും സന്തോഷമായി ജീവിക്കുവാൻ കഴിയാത്ത വിധത്തിൽ, നല്ലൊരു കുടുംബജീവിതം കിട്ടിയിട്ടും സന്തോഷമായി ജീവിക്കുവാൻ കഴിയാതെ, നല്ലൊരു വിവാഹം നടന്നിട്ടും സഹോദര സന്തോഷത്തോടെ സമാധാനമായി ജീവിക്കുവാൻ കഴിയാത്ത വിധത്തിൽ പ്രതിസന്ധികളും വെല്ലുവിളികളും സൃഷ്ടിക്കുന്ന ആ ദുഷ്ടമനുഷ്യനെ എൻ്റെ ദൈവം നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കും. നിന്റെ കുടുംബജീവിതത്തിന് വിരോധമായി നിൽക്കുന്ന, അതിനെ തകർത്ത് കളയുവാൻ, മുടിച്ചു കളയുവാൻ എഴുന്നേൽക്കുന്ന ദുഷ്ടമനുഷ്യരെ എൻ്റെ ദൈവം നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കും. വിശ്വാസത്തോടെ രാമൻ പറയും, thank you Lord. ഓ റീധാല മാ ഷേഖ്. ആമേൻ. സ്തോത്രം, സ്തോത്രം. എത്ര പേർക്ക് സന്തോഷമുണ്ട്? ഓ റബ്ബാ ഷേഖനെ റാധുറിയ ശബലറധന ബൗഡ ശന്താരകന യേശുവിൻ നാമത്തിൽ. ഞാൻ വലിയ എക്സൈറ്റഡ് ആണ് ആമേൻ ഈ സാക്ഷ്യങ്ങൾക്കായി. സ്തോത്രം. ഈ ദിവസങ്ങൾ കേൾക്കുന്നത് വലിയ സാക്ഷ്യങ്ങളാ പ്രിയരെ. നിങ്ങൾക്കത് എത്രത്തോളം മനസ്സിലാക്കുവാൻ കഴിയുമെന്ന് അറിയത്തില്ല. കാരണം ഒരുപാട് ദൈവവചനവുമായി ചേർന്ന് നിൽക്കുവാനും പ്രാപിക്കുവാനും പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്നവർക്ക് അവസരം ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് രാവിലെയുള്ള നമ്മുടെ മെസ്സേജുകളൊക്കെ ഒത്തിരി പേരെ വലിയ ഭയങ്കരമായിട്ട് എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട് ആത്മീയമായിട്ട് ഒത്തിരി വളരുവാൻ പാസ്റ്റർ ആ മടുപ്പ് മാറുവാനും ആ പ്രത്യാശയുള്ളവരായി മാറുവാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. നിങ്ങളത് കാണുന്നുണ്ടോ? തിങ്കൾ മുതൽ വ്യാഴം വരെയും ശനിയാഴ്ചയും രാവിലെ ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് ശുഭയാത്ര യേശുവിലൂടെ യേശുവിങ്കിലേക്ക് എന്ന പ്രോഗ്രാമിലേക്ക്. നിത്യതയാണ് ലക്ഷ്യം. അതിനർത്ഥം ഈ ലോകത്തിൽ പ്രാപിക്കേണ്ടത് പ്രാപിച്ചിട്ട് അല്ലാതെ ആ പ്രാപിച്ച് സാക്ഷികളാക്കി നമ്മുടെ മുന്നാലെ വരുന്ന നമ്മുടെ പിന്നാലെ വരുന്ന നമ്മുടെ മക്കളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഒക്കെ ദൈവത്തിന്റെ സാക്ഷികളാക്കി നിർത്തിയിട്ട് നിത്യതയിലേക്ക് നമ്മൾ പോകും. പ്രാപിക്കേണ്ടത് പ്രാപിച്ചുകൊണ്ട്. വൈകുന്നേരവും ലൈവുണ്ട്, മധ്യസ്ഥ പ്രാർത്ഥന വിജയ ലീഡ് ചെയ്യുന്ന. അപ്പോൾ അത് പ്രയോജനപ്പെടുത്തുമോ? ഭയങ്കര അനുഗ്രഹമായിരിക്കും കേട്ടോ. നോക്കൂ, അവിടെ പ്രവചന ശബ്ദം പതിനാറാമത്തെ വാക്യം വീണ്ടും വായിക്കട്ടെ. അവൻ പറഞ്ഞത് എന്തെന്നാൽ, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഈ താഴ്വരയിൽ അനേകം കുഴികൾ വെട്ടുക. ആമേൻ. ദൂത് പുതിയ ചില കാൽവെപ്പുകൾ പ്രതീക്ഷിച്ചായിരിക്കുന്ന ചിലരുണ്ട്. വലുതാകട്ടെ ചെറുതാകട്ടെ, ബിസിനസ് ആകാം, പുതിയ കാര്യങ്ങൾ, പുതിയ ജോലികളാകാം. ധൈര്യമായിട്ട് തുടങ്ങിക്കോ. ഓ thank you. ഇനി വിളിച്ചിട്ട് പാസ്റ്റർ ദൈവാലോചന എന്താണ്, മുമ്പോട്ട് പോകട്ടെ, ഇനി ചോദിക്കണ്ട, ധൈര്യമായിട്ട് തുടങ്ങിക്കോ, പെർമിഷനാ. ആമേൻ. ധൈര്യമായിട്ട് കുഴി കുഴിച്ചോ, കർത്താവ് നിറച്ചു തരും. ഓ യേശുവിൻ നാമത്തിൽ ആ പുതിയ ജോലിക്കായിട്ട് ഇറങ്ങിക്കോ മക്കളെ, കൈ കൊടുത്തോ, കർത്താവ് കുഴി നിറച്ചു തരും. ഓ റബല ഷേഖനെ. ആമേൻ. പുതിയ ബിസിനസ്സുകളെ കർത്താവ് നിറയ്ക്കുവാൻ പോവുക. പുതിയ തുടക്കങ്ങൾക്ക് കർത്താവിന്റെ ആശീർവാദം ഉണ്ടാകാൻ പോവുക യേശുവിൻ നാമത്തിൽ. ആ പുതിയ ബിസിനസ്സുകളെ നീ തുടങ്ങുവാൻ പ്ലാൻ ചെയ്തായിരിക്കുന്ന ആ ബിസിനസ്സുകളെ കർത്താവ് നടപ്പിൽ വരുത്തുവാൻ പോകുക. വിശ്വാസത്തോടെ തുടങ്ങിക്കോ, കർത്താവ് നിറയ്ക്കും. നിന്റെ ഇല്ലായ്മയ്ക്ക് അറുതി വരുവാൻ, നിന്റെ അലച്ചിലിന് അറുതി വരുവാൻ, നിന്റെ തലകുനിപ്പിന് അറുതി വരുവാൻ, നിന്റെ പരാജയ ഭീതിക്ക് മരണഭയത്തിനും അറുതി വരുവാൻ തക്കവണ്ണം പുതിയ തുടക്കങ്ങളെ എൻ്റെ ദൈവം അനുഗ്രഹമാക്കി തീർക്കും. പുതുതായി തുടങ്ങുന്ന എല്ലാ പദ്ധതികളെയും ദൈവം അനുഗ്രഹിക്കാൻ പോവുകയാണ്. ഓ ശബ റാഥൂറിയ ഷെഖനെ. അതെ, ദൈവത്തിന് പോരാ എന്ന് തോന്നും. ആമേൻ. ഇവിടെ എന്നെ ഏറെ സന്തോഷിപ്പിച്ച ഒരു കാര്യം, ഇസ്രായേലും യഹൂദയും തമ്മിലും ശലോമോന്റെ മക്കളുടെ കാലത്തേക്ക് എത്തിയപ്പം തൊട്ട് തമ്മിലടിയായി ബഹളമായി പിരിഞ്ഞു പോയതാണ്. പക്ഷെ ഇവര് വീണ്ടും ഒന്നിച്ചു, ഒരു കോമൺ ശത്രു മുഖാന്തരം. ഈ ദിവസങ്ങളിൽ ചില കുടുംബങ്ങൾക്കകത്ത് ആ കൂട്ടായ്മയുടെ അനുഭവം വെളിപ്പെടുവാൻ പോവുകയാണ്. പരസ്പരം മിണ്ടാത്ത മക്കൾ, ഭാര്യയും ഭർത്താവും ഒക്കെ എന്തിന്റെയൊക്കെയോ പേരിൽ, ആമേൻ ആമേൻ, കറിയിൽ ഉപ്പ് കൂടി പോയതിന്റെ പേരിൽ മിണ്ടാതിരിക്കുന്ന ഭാര്യയും ഭർത്താവും ഒക്കെ ഒരുമിച്ച് ചേർന്ന് കൂട്ടായ്മയുടെ അനുഭവം വെളിപ്പെടുവാൻ പോകുക. ഭവനത്തിനകത്ത് കൂട്ടായ്മയുടെ അനുഭവം വെളിപ്പെടുവാൻ പോകുക. താഴ്വര നിറയ്ക്കുന്ന സമൃദ്ധി വെളിപ്പെടുവാൻ തക്കവണ്ണം ഒരുമിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങിയോ, കർത്താവ് നിറയ്ക്കുവാൻ പോകുക. അതെ, കർത്താവിന് പോരാ എന്ന് തോന്നും. നീ ഒരുമിച്ച് നിന്നാൽ, നിങ്ങൾ കുടുംബമായി ദൈവസന്നിധിയിൽ ഒരുമിച്ച് നിന്നാൽ, ഈ ദിവസങ്ങൾ പ്രൈസ ഫാമിലിക്കൊപ്പം ചേർന്ന് വിശ്വസ്തയോടായിരുന്നാൽ ദൈവത്തിന് പോരാ, ഇതുവരെ ചെയ്തതൊന്നും പോരാ എന്ന് ദൈവത്തിന് തോന്നും. അപ്പോ പ്രൈസ ഫാമിലി നിങ്ങൾക്കൊപ്പമുണ്ട്. കോണ്ടാക്ട് ചെയ്തോ, നമുക്ക് ഒരുമിച്ച് മുൻപോട്ട് പോകാം. നിത്യത വരെ നമ്മുടെ യാത്ര ലക്ഷ്യം അത് തന്നെയാണ്. ഈ ലോകത്തിൽ പ്രാപിക്കേണ്ടത് പ്രാപിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടേത് മാത്രമായ ഒരു വിഷയത്തിന് വേണ്ടി ഉപവാസം ക്രമീകരിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോ. നിങ്ങൾ ലോകത്തിൽ ഏത് ഭാഗത്തായിരുന്നാലും പ്രൈസ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാനുള്ള അവസരം ഉണ്ട്. പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കണ്ട. എല്ലാ ദിവസങ്ങളിലും രാവിലെയും വൈകുന്നേരവും വചന ശുശ്രൂഷയും പ്രാർത്ഥനയുമുണ്ട്. രാവിലെ ശുഭയാത്ര യേശുവിലൂടെ യേശുവെങ്കിലേക്ക് എന്ന പ്രോഗ്രാം, വൈകുന്നേരം മധ്യസ്ഥ പ്രാർത്ഥനയും വചനവും. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും പതിവ് പോലെ വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നര മണി മുതൽ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീമാണ് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന യൂട്യൂബ് ചാനലിലൂടെ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. ലൈവായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നേരിട്ട് കടന്നു വരാൻ തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിള. ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ സഭാരാധനയുണ്ട്. വൈകുന്നേരം മൂന്ന് മണി മുതൽ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് കാട്ടാക്കടയ്ക്ക് സമീപം തൂങ്ങാമ്പാറ നിന്ന് അമ്പലത്തിൻകാല പോകുന്ന വഴിക്ക് അമ്പലത്തിൻകാല എത്തുന്നതിന് തൊട്ടു മുമ്പ് പുലിമുട്ടം എന്ന സ്ഥലത്ത് വിളിച്ചിട്ട് കടന്നു വരിക. നിങ്ങൾക്കത് അനുഗ്രഹമായിരിക്കും. എന്നാൽ കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അടിയനൊപ്പമായിരിക്കുന്ന ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കിട്ടിയത് കൊണ്ട്, പ്രാപിച്ചത് കൊണ്ട്, നേടിയത് കൊണ്ട് ഒന്നും അപ്പാ ഒന്നിന് തികയാത്തവരായി ഒരു അരക്ഷിതാവസ്ഥയിലായിരിക്കുന്നു. ഇവർ ഇവർക്ക് വേണ്ടി സ്വർഗം അങ്ങ് പ്രവർത്തിക്കണം. ഏറ്റവും വലുത്, ശ്രേഷ്ഠകരമേറിയത് ഇവരുടെ ജീവിതത്തിൽ സ്വർഗം അങ്ങ് ചെയ്യണമേ. ഇവരുടെ ജീവിതത്തിലെ നിരാശകൾക്കും കണ്ണുനീരിനും കാരണമാകുന്ന, എത്ര കിട്ടിയാലും ഒന്നിനും തികയാത്ത വിധത്തിൽ ശൂന്യത സമ്മാനിക്കുന്ന, സന്തോഷങ്ങളെ കവർന്നു കളയുന്ന ആ ശത്രുവിനെ ഇവരുടെ കരങ്ങളിൽ അങ്ങ് ഏൽപ്പിക്കണമേ. തൊഴിലിടത്തിലെ എല്ലാ വെല്ലുവിളികളും മാറിപ്പോകട്ടെ. തൊഴിലിടം അനുഗ്രഹിക്കപ്പെടട്ടെ. തൊഴിൽ സാഹചര്യങ്ങൾ അനുകൂലവും അനുഗ്രഹവുമായി തീരട്ടെ. ഇവർ ചെയ്യുന്നതൊക്കെയും സാധ്യമായി തീരട്ടെ. അങ്ങയുടെ അത്ഭുതകരം തൊഴിലിടങ്ങളിൽ ചലിക്കട്ടെ കർത്താവേ. ഇവർക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന വ്യക്തികളെ അവിടെ നിന്ന് മാറ്റണമേ. ഓ, വിദേശങ്ങളിൽ സ്വദേശങ്ങളിൽ ബാധിക്കപ്പെട്ടായിരിക്കുന്ന വിടുവിക്കപ്പെടട്ടെ. വർക്ക് പെർമിറ്റുകൾ ലഭിക്കട്ടെ. വിദേശത്ത് കടന്നുപോയി ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ, പഠനത്തോടൊപ്പം ജോലിക്കായി കടന്നുപോയ മക്കൾ സ്വർഗമങ്ങ് പ്രവർത്തിക്കണമേ. ഞെരുക്കം മാറട്ടെ, ഇല്ലായ്മ മാറട്ടെ, വർധനവും വിശാലതയും ഇവരുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. അപ്പാ, ഇന്നിവർ അത്ഭുതം കാണട്ടെ. യെസ്, ഇത് പോരാ എന്ന് ദൈവത്തിന് തോന്നും വിധത്തിൽ വലിയത് ഇവരുടെ ജീവിതത്തിൽ അങ്ങ് ചെയ്യണമേ അപ്പാ യേശുവേ. രോഗികളായി ഭാരപ്പെടുന്നവർ ആ വിടുതൽ അനുഭവിക്കട്ടെ, വലിയ വിടുതൽ. യെസ്, എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ. രോഗാതുരമായ നാഡീ നരമ്പുകൾ ശരീരങ്ങൾ കരങ്ങളെ വെച്ച് പ്രാർത്ഥിക്കുക, കർത്താവ് സൗഖ്യമാക്കുക. വിട്ടുമാറാത്ത തലവേദനകളെ കർത്താവ് സൗഖ്യമാക്കുക. യെസ്, സൗഖ്യം വ്യാപരിക്കട്ടെ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ യേശുവേ. അങ്ങയുടെ അത്ഭുതകരം ചലിക്കട്ടെ. ഊ റാധല മാ ഷേഖേനെ. യെസ്, യേശുവിൻ നാമത്തിൽ കൂടിയിരിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്. ഓ ആമേൻ. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുടെ വിദ്യാഭ്യാസം, അവരുടെ മുൻപോട്ടുള്ള ജീവിതം അനുഗ്രഹമായി തീരട്ടെ. മോശം കൂട്ടുകെട്ടുകളിൽ നിന്ന് മക്കൾ പുറത്തു വരട്ടെ. മദ്യപാന, വ്യഭിചാര, വൃക്കൂത്തുകൾ ഭവനങ്ങൾക്കകത്ത് നിന്ന് മാറിപ്പോകട്ടെ. മക്കളുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ തലമുറകൾക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ. അവർ ചെയ്യുന്നതൊക്കെ സാധ്യമാകട്ടെ. ചെന്നെത്തുന്നിടത്തൊക്കെയും അങ്ങയുടെ നാമത്തിൽ അവർ അനുഗ്രഹിക്കപ്പെടട്ടെ. വിവാഹബന്ധങ്ങൾ നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. പുനർവിവാഹങ്ങൾ നടക്കട്ടെ. മദ്യപാന, വ്യഭിചാര, വെറിക്കൂത്തുകളാൽ നശിപ്പിക്കപ്പെട്ട കുടുംബങ്ങൾ പണിതുയർത്തപ്പെടട്ടെ. സംശയ രോഗങ്ങൾ മാറിപ്പോകട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. കോടതിയിൽ കയറിയിറങ്ങുന്ന അനുഭവങ്ങൾ മാറട്ടെ. ലഭിക്കേണ്ട നന്മകളെ തടഞ്ഞു വെക്കുന്ന എല്ലാ വെല്ലുവിളികളും മാറിപ്പോകട്ടെ. ബാധ്യതകൾ മാറട്ടെ. പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. ഭവനങ്ങൾ പണിയട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനായിരിക്കും യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം വെച്ചാൽ നമ്മൾ ഒരുമിച്ചായിരുന്നു കേട്ട അനുഗ്രഹം പ്രാപിച്ചു. പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്യ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരയ്ക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശു ക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.